Hello guys, welcome back to channel. എല്ലാവരും എന്തെടുക്കുക, സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നാട്ടിൽ നല്ല മഴയൊക്കെയാണ്. അപ്പം നല്ല തണുപ്പൊക്കെ ആയിട്ട് നല്ലൊരു വെതറായിരിക്കും എന്ന് വിചാരിക്കുന്നു. പക്ഷേ ഒരുപാട് ദുരന്തങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പം എല്ലാവരും പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ സൂക്ഷിക്കണം, എല്ലാവരും സേഫായിട്ടിരിക്കണേ. അപ്പം ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് നമ്മളൊരു ഹോം കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഒരു ഹോം ടൂറാണ് ഉദ്ദേശിക്കുന്നത്. ഒന്നുമില്ല, യു എയിലെ ഒരു വൺ ബി എച്ച് കെ എങ്ങനെയാണെന്നുള്ളത് കാണിക്കാനാണ്. അപ്പം നമ്മളെ ഹോം നിങ്ങൾക്കും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇനി ഒട്ടും വൈകിക്കാതെ നമുക്ക് ഹോം ടൂറിലോട്ട് പോവാം. അപ്പം കമോൺ. ഇതാണ് കേട്ടോ നമ്മുടെ സ്റ്റാർട്ടിങ് വരുന്നത്. ഇവിടെ നമ്മൾ ഓപ്പൺ ചെയ്ത് ഇതാണ് നമ്മുടെ ഒരു കുട്ടി റൂം. ഇവിടെ തന്നെ റൈറ്റ് സൈഡിൽ കയറി വരുമ്പോൾ റൈറ്റ് സൈഡിലായിട്ട് ബാത്റൂം വരുന്നുണ്ട്. ഫസ്റ്റ് തന്നെ ചെറിയൊരു ബാത്റൂമാണ്. ഇതാ കണ്ടില്ലേ, ചെറിയൊരു ബാത്ത് ടബ് എല്ലാം ഉണ്ട്. അപ്പോൾ ബാത്റൂം കഴിഞ്ഞിട്ട് ഇതാ ഈ ഒരു സൈഡിലായിട്ട് നമ്മുടെ ഒരു ചെറിയ പൂജാമുറി. മുറി എന്നൊന്നും പറയല്ല, ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊടുന്ന കേട്ടോ. ചെറിയ കുട്ടി വിളക്കും അതുപോലെ കണ്ണൻ്റെ ഒരു ഫോട്ടോയും. എനിക്ക് നല്ല ഇഷ്ടമാണ് ഈ ഫോട്ടോ, കാരണം ഇതിൽ നല്ല ഭംഗിയില്ലേ കണ്ണനെ കാണാനായിട്ട്, ചിരിച്ചിട്ടിരിക്കുക, അപ്പം നല്ല രസമല്ലേ. പിന്നെ ഇത് ഒരു ടിബറ്റൻ ഫ്ലാഗാണ് ദീപകിൻ്റെ കയ്യിലുണ്ടായിരുന്നത്. അപ്പം ഞാൻ ഇവിടെ ഇരിക്കുന്നുണ്ടപ്പം ഇവിടെ ഒരു ഇവിടെ ഞാൻ ജസ്റ്റ് തൂക്കിയ കാരണം ഇതൊരു പോസിറ്റീവ് എനർജി കിട്ടുന്ന പോലെ തോന്നി. ഇവിടെ ഇതാ ഒരു സ്മോൾ മിറർ ഉണ്ട്, നല്ല മിററല്ലേ. ചന്ദനത്തിരി കത്തിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു യാഡ്ലീൻ്റെ സോപ്പിൻ്റെ കവറിൽ കത്തിക്കാൻ വേണ്ടി വെച്ചതാണ് കേട്ടോ. പിന്നെ ഇവിടെ ചെറിയൊരു മണി പ്ലാന്റ് വെച്ചിട്ടുണ്ട്. ഇത് ഞാനിവിടെ വന്നതിന് ശേഷം എൻ്റെ ഒരു റിലേറ്റീവ് തന്നതാണ് കേട്ടോ, അശ്വതി ചേച്ചി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ചേച്ചീനെ ഞാൻ ഓർക്കുന്നു. ചേച്ചി thank you. ആള് കുറച്ച് വലുതായിട്ടുണ്ട്. പറഞ്ഞില്ലേ, കയറി വരുമ്പോൾ റൈറ്റ് സൈഡിലായിട്ടായിരുന്നു ബാത്റൂം, ഇത് ലെഫ്റ്റ് സൈഡ്. അപ്പോൾ ഇവിടെ കിച്ചണാണ് വരുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഫ്രിഡ്ജാണ് കേട്ടോ. ആണ് ഫ്രിഡ്ജ്, ഒരു സ്മോൾ മൈക്രോവേവ് ഉണ്ട്. പിന്നെ ഇത് മിക്സി, പിന്നെ ഇതാ ഒരു അടുപ്പൊക്കെ ആയിട്ട് നാല് ബേണറുണ്ട്. പിന്നെ ഇതാ വാഷ് ചെയ്യാനൊക്കെ ഉള്ള ഒരു ചെറിയ ഏരിയ. പിന്നെ ഇവിടെ ഞാൻ പൊടികളൊക്കെ വെക്കാനായിട്ടൊരു പാത്രം മേടിച്ചിട്ടുണ്ട്. ഇത് ഡേ ടു ഡേ എന്ന് മേടിച്ചതാണ് കേട്ടോ നമ്മളെ വാഷിംഗ് മെഷീൻ വരുന്നത് കിച്ചണിൽ. പിന്നെ ഷെൽഫുണ്ട്. ഇത് തുറന്ന് കാണിക്കുന്നില്ല, തുറന്ന് കാണിച്ചാൽ ബോറായിരിക്കും. അവിടെ സ്പൂണൊക്കെ ഇട്ട് വെക്കാനായിട്ട് ഹാങ് ഹാങ്ങിങ് ഉണ്ട്. ഇവിടെ ഞാൻ പ്ലേറ്റ്സ് എല്ലാം വെക്കാനായിട്ട് ചെറിയൊരു സംഭവമുണ്ട്. പിന്നെ ഇത് ഇതുപോലെ തന്നെ പൊടികളെല്ലാം വെക്കാനായിട്ട് വീണ്ടും ഒരു ഷെൽഫ് പോലത്തെ. നമ്മുടെ ഒരു സ്മോൾ കിച്ചൺ എന്ന് പറയുന്നത് ഇത്ര ഒരു സ്പേസിലാണ്. പിന്നെ ഇതൊരു സ്മോൾ ഷെൽഫാണ് ഷൂ ഒക്കെ വെക്കാനായിട്ട്. കയറി വരുമ്പോൾ റൈറ്റ് സൈഡിലായിട്ടുള്ളത്. തുറക്കുന്നില്ല കേട്ടോ ഞാൻ ഷൂ ഒക്കെ വെക്കാനായിട്ട്, അല്ലെങ്കിൽ കാണിച്ചു തരാം. സംഭവം ഇതാ, ഷൂ ഒക്കെ വെക്കാനായിട്ട് ഉള്ളൊരു ഏരിയ. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ നേരെ നമ്മൾ ഹാളിലോട്ടാണ് കേട്ടോ വരുന്നത്. ഇതാണ് നമ്മളെ ഹാള്. ഞാൻ ലൈറ്റ് ഇടാം.
അപ്പം ഇവിടെ ഇതാ ഒരു സോഫ ഉണ്ട്, റിക്ലൈനറൊക്കെ ഉള്ളൊരു സംഭവം സെറ്റപ്പാണ് കേട്ടോ. ഇതാണ് നമ്മുടെ സ്നോ. ഒരുവിധം എല്ലാ വീഡിയോസിലും ഞാൻ ആളെ കാണിക്കാറുണ്ട്. ഞാനിവിടെ വന്നതിന് ശേഷമുള്ള നെക്സ്റ്റ് വീക്കിൽ, അതായത് രണ്ടാമത്തെ വീക്കിൽ ഞാൻ ആളെ മേടിച്ചത്. ആൾ നൈസാണ് കേട്ടോ. സാധാരണ ഞാൻ നാട്ടിൽ മേടിച്ചുള്ള ഫൈറ്റർ ഭയങ്കര എപ്പോഴും ടയേർഡൊക്കെ ആയിട്ടാണ്. അപ്പോൾ ഞാൻ അടുത്ത് വന്ന ആളിങ്ങനെ വരും. സ്നോ ഒരു ഹായ് പറഞ്ഞേ. ഓക്കെ, ഇത് നമ്മുടെ ബേബി ബർത്ത് ഫ്ലവറാണ്. ഇത് ഞാൻ വരുമ്പോൾ എന്നെ welcome ചെയ്യാനായിട്ട് ദീപക് എന്ന ബൊക്കയിലുണ്ടായിരുന്നതാണ്. അപ്പം ഞാനത് എടുത്തിട്ട് ഇവിടെ വെച്ചു. ഇത് അത് പെട്ടെന്ന് ഡ്രൈ ആവില്ല, ഡ്രൈ ആയാലും നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പം ഞാനത് എടുത്തിട്ട് ഇവിടെ വെച്ചതാണ്. ഞാനത് കാണിച്ചു തരാം. ഇവിടെയാണ് വിൻഡോ വരുന്നത്. നമുക്ക് ബാൽക്കണി ഇല്ല, പകരം ഇങ്ങനത്തെ സെറ്റപ്പാണ്. അത് ഓപ്പൺ ചെയ്താൽ ഇങ്ങനെ കാണാം. നല്ല വെയിലാണ്, നല്ല ചൂടാണ്. നിങ്ങൾക്കറിയില്ലേ യു എയിലെ ചൂട്, നല്ല ചൂടാണ് ഇവിടെ. എൻ്റെ യോഗ മാറ്റാണ് കേട്ടോ. ഞാൻ യോഗ ചെയ്യാറുണ്ട്, പക്ഷേ ഇത് മേടിച്ചതിന് ശേഷം ഞാൻ കഴിഞ്ഞ തേഴ്സ്ഡേ ആണ് ഇത് മേടിച്ചത്. അതിന് ശേഷം ഞാൻ ചെയ്തിട്ടില്ല. ആൻഡ് ഇപ്പം റീസ്റ്റാർട്ട് ചെയ്യണം എന്തായാലും മസ്റ്റായിട്ട്. നാളേക്കായിട്ട് സ്റ്റാർട്ട് ചെയ്യണം. കുറച്ച് മടിയൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് ഫിസിക്കലി ഞാൻ ഡള്ളായിരുന്നു, അപ്പം അതുകൊണ്ട് ചെയ്തിട്ടില്ല. ഞാൻ want to restart. Okay, പിന്നെ എൻ്റെ ലാപ്ടോപ്പ്, ഇവിടെ ടി വി വരുന്നുണ്ട്. ഡൈനിങ് ടേബിള് എന്നിട്ട് കേട്ടോ ഫുഡ് കഴിക്കുക. ഒരു സ്മോൾ കുട്ടി ടേബിളാണ്. ഓക്കെ, അത്രയേ ഉള്ളൂ നമ്മുടെ ഹോൾ ടൂറ്. അവിടെ ഒരു ഫ്രെയിമൊക്കെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ഓൾറെഡി ഇവിടെ വരുമ്പോൾ ഉണ്ട് ഫ്രെയിം. അതുപോലെ ഇതാ ഇവിടെ ക്ലോക്ക്, ഇവിടെയാണ് എ സി വരുന്നത്. ഇതാണ് നമ്മൾ വന്ന എൻട്രൻസ്, ഓപ്പണിങ് ഏരിയ. ഇവിടെ എ സിൻ്റെ എല്ലാം കൺട്രോൾ കാര്യങ്ങൾ, സ്വിച്ചൊക്കെ. റൈറ്റ് സൈഡിലായിട്ടാണ് നമ്മളെ ബെഡ്റൂം വരുന്നത്. ഇതാണ് കേട്ടോ നമ്മുടെ ബെഡ്റൂം. കയറി വരുമ്പോൾ നമ്മുടെ വെഡ്ഡിങ് ഫോട്ടോ കാണാം. ഇത് ദീപകിൻ്റെ ഫ്രണ്ട് ഞങ്ങൾക്ക് ഗിഫ്റ്റ് ചെയ്തതാണ് കേട്ടോ. ഇത് വൺ ഓഫ് ഞങ്ങളെ ഫേവറേറ്റ് പിക്കാണ്. അപ്പം അതിൻ്റെ അൺബോക്സിങ് വീഡിയോ ഞാൻ ഒരു വ്ളോഗിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ ഗൈസ് ഡ്രസ്സിങ് ടേബിള്. ബെഡ്റൂമിലാണ് വരുന്നത്. കയറി വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ടാണ്, റൈറ്റ് സൈഡിൽ ബെഡ്. അപ്പം ഇതാ ഇവിടെ കുറച്ച് മേക്കപ്പ് സാധനങ്ങളുമായിട്ടൊക്കെ റൈറ്റ് സൈഡിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ദീപകിൻ്റെ സ്പ്രേ കാര്യങ്ങളെല്ലാം, അതിൻ്റെ മേലെയായിട്ടും കുറച്ച് സാധനങ്ങളെല്ലാം ഉണ്ട്. ഇത് പിന്നെ എൻ്റെ സ്പെറ്റ്സ് ആണ്. ഞാൻ സിസ്റ്റത്തിൻ്റെ ഫ്രണ്ടിലിരിക്കുമ്പോഴും എഡിറ്റ് ചെയ്യുമ്പോഴൊക്കെ യൂസ് ചെയ്യുന്ന ഒരു ചെറിയ പ്രൊട്ടക്ഷൻ ഗ്ലാസ് ആണ്, പവറില്ല. അപ്പം ഇത് പിന്നെ ഇതിൻ്റെ ഇവിടെയൊക്കെ ആയിട്ട് ഇതാ ഒരു പ്ലാന്റ് വെച്ചിട്ടുണ്ട്. ഇതെന്താ നെയിമെന്നൊന്നും അറിയില്ല, എലിഫൻറ്റിൻ്റെ ഇയർ പോലത്തെ ഒരു പ്ലാന്റ് ആണ്. അപ്പം കൊള്ളാം അല്ലേ. പിന്നെ അതിൻ്റെ താഴെയായിട്ട് രണ്ട് ഡ്രോ വരുന്നുണ്ട്. പിന്നെ ഇതാ ഇവിടെ രണ്ട് ചെയർ, ചെയറൊന്നും ഇട്ടിരിക്കുക ഇരിക്കൊന്നുമില്ല, അത്ര ടൈമൊന്നും ഇതിൻ്റെ ഫ്രണ്ടിലില്ലല്ലോ. അപ്പം ഇതാണ് ഡ്രസ്സിങ് ടേബിൾ. രസമല്ലേ?
പിന്നെ ഈ ഒരു സാധനമല്ലേ അതാ, ഇത് ഇത് നിങ്ങൾക്ക് തലവേദന അതുപോലെ മൈഗ്രെയിനൊക്കെ ഉണ്ടെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റിയൊരു സാധനം കേട്ടോ. ബാഷ്പിക തുളസി എന്ന് പറയും. ഇത് യൂസ് ചെയ്യുമ്പോൾ എനിക്ക് നല്ല ഒരു വ്യത്യാസം കാണുന്നുണ്ട്. ചെറിയ തലവേദനയൊക്കെ ആണെങ്കിൽ കേട്ടോ, നല്ല നല്ലൊരു സുഖമുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ അത് ഈ നാട്ടിൽ നിന്ന് വരുമ്പോൾ രണ്ടെണ്ണം എടുത്തിട്ട് പോന്നു. ഇത് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. കോട്ടയ്ക്കൽ ആയുർവേദശാലയിലൊക്കെ നമുക്ക് കിട്ടും കേട്ടോ നാട്ടിൽ. ഓക്കെ, അതാണ്. ഇതിന് താഴെ ഒരു വേസ്റ്റ് ബാസ്ക്കറ്റ് എല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ബെഡ്റൂം. ഇവിടെ ഇവിടെയാണ് നമ്മളെ വിൻഡോ വരുന്നത്. ഇപ്പം ഞാൻ കർട്ടൻ ഇട്ടേക്കാണ് ഇതിനകത്ത്. ഇവിടെ ഒരു വിൻഡോ വരുന്നുണ്ട്. ഇതും നമുക്ക് ഓപ്പൺ ചെയ്യാവുന്ന കേട്ടോ. കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇപ്പം ഞാൻ കർട്ടൻ ഇട്ടേക്കാണ്, കാരണം ഈവനിങ് ആയി ഒരുവിധം. അപ്പം ഞാൻ രാവിലെ ഞാൻ നല്ല സൺലൈറ്റ് ഇവിടേക്ക് വരുമ്പോൾ ഞാനിത് തുറന്നിടും. കാരണം ബെഡിക്കൊക്കെ ഒരു വെയിൽ തട്ടുന്ന, എനിക്കിങ്ങനെ റൂമിലോട്ടെല്ലാം നല്ല വെയിലും വെളിച്ചമൊക്കെ തട്ടണം. ഇരുട്ടായി കിടക്കുന്ന എനിക്കിഷ്ടമല്ല. നല്ല വെളിച്ചം കയറണം, എന്നാൽ ബാക്ടീരിയാസൊക്കെ പോകുന്നുള്ളൊരു ഒരു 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 എന്തോ ഒരു പോസിറ്റീവ് എനർജിയാണ്. ഇവിടെ ഇവിടെയാണ് നമ്മുടെ ഷെൽഫ് വരുന്നത്. നമ്മുടെ ഡ്രസ്സൊക്കെ എടുത്ത് വയ്ക്കാനുള്ള ഷെൽഫും കാര്യങ്ങളെല്ലാം വരുന്നത്. ത്രീ ഇതുണ്ട് കേട്ടോ ഡോറ്. പിന്നെ ഇതാ ഈ ഡ്രസ്സിങ് ടേബിളിൻ്റെ ഈ ഭാഗത്തായിട്ട് ഒരു ഫ്രെയിമും കൂടി വരുന്നുണ്ട്. രസമില്ലേ സംഭവം? എന്താണെന്നൊന്നും എനിക്കറിയില്ല, എന്തോ ഒരു ലീഫൊക്കെയാണെന്ന് തോന്നുന്നു. പിന്നെ ഞങ്ങൾക്ക് കുറേ ഫ്രെയിമും കൂടി സെറ്റാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. കുറച്ച് ഫ്രെയിം ഞങ്ങളെ കയ്യിലുണ്ട്. അപ്പം നമ്മൾ ഫോട്ടോ ഒന്ന് ഫ്രെയിമിലാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. സെലക്ട് ചെയ്തിട്ടില്ല. അപ്പം അതൊക്കെ ആക്കിയിട്ട് ഇതാ ഇവിടെയൊക്കെ ഒന്ന് ഇതാ ഇവിടെയൊക്കെ ആയിട്ടൊന്ന് ഫിക്സ് ചെയ്യണം. അപ്പം അത്രയേ ഉള്ളൂ. ഇതാണ് അപ്പം ബെഡ്റൂം. നിങ്ങൾ കണ്ടല്ലോ, ഒരു സ്മോൾ കുട്ടി ബെഡ്റൂം, ബട്ട് ക്യൂട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഒരു വൺ ബി എച്ച് കെ നമ്മുടെ ഒരു ഹോം ടൂറ്. അപ്പം നിങ്ങൾക്ക് ഹോം ടൂറെല്ലാം ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, പിന്നെ ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി ഞങ്ങൾ പുതിയ പുതിയ യു എ വീഡിയോസ് ആയിട്ട് വരുന്നതായിരിക്കും. അപ്പം അടുത്ത വീഡിയോ കാണുന്നത് വരേക്കും ബൈ ബൈ.